മഞ്ജുവിന്റെ ജീവൻ ആപത്തിലാണ്. ഫോട്ടോഷൂട്ട് ജനങ്ങളെ പറ്റിക്കാൻ മാഫിയ ചെയ്തതാണ്. മലയാളികളെ ഞെട്ടിക്കുന്ന വാർത്തയുമായി പ്രശസ്ത വ്യക്തി രംഗത്ത്. നടി നൽകിയ പരാതിയിൽ സംവിധായകൻ സനൽകുമാർ ശശിധരനെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരിക്കുകയാണ്. നിലവിൽ അമേരിക്കയിലാണ് സംവിധായകനുള്ളത്. എന്നാൽ കേസ് നടക്കുമ്പോഴും മഞ്ജു വാര്യരെ ടാഗ് ചെയ്തുകൊണ്ടുള്ള നിരവധി ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് സനൽകുമാർ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ദിവസം ഒന്നിലേറെ പോസ്റ്റുകളിൽ നടിയുടെ ചിത്രം വച്ചാണ് സംവിധായകൻ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. നടിയുടെ ജീവൻ അപകടത്തിലാണെന്ന് താൻ പറയാൻ തുടങ്ങിയിട്ട് 28 ദിവസങ്ങളായി എന്നാണ് സനൽകുമാർ ഇപ്പോൾ പറയുന്നത്. മഞ്ജു വാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ച ചിത്രം ഷെയർ ചെയ്താണ് സനലിന്റെ പോസ്റ്റ്. ഈ ഫോട്ടോഷൂട്ട് ജനങ്ങളെ പറ്റിക്കാൻ മാഫിയ ചെയ്യുന്നതാണ് എന്നാണ് സനൽകുമാർ പറയുന്നത്. മഞ്ജു വാര്യറിന്റെ ജീവൻ അപകടത്തിലാണ് എന്ന് ഞാൻ വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് ഇന്ന് 28 ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഇത്രയും നാളും അവർ ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് എന്തെങ്കിലും നിഷേധിച്ചിട്ടില്ല. പോലീസ് കേസെടുത്തു, കോടതിയിൽ മൊഴി കൊടുത്തു എന്ന് പറയുന്നതല്ലാതെ ഒരു തരത്തിലുള്ള രേഖകളുമില്ല. ഞാൻ പബ്ലിഷ് ചെയ്ത ശബ്ദരേഖ ഇപ്പോഴും എൻ്റെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമുണ്ട്. ഒന്നും നീക്കം ചെയ്യുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. മഞ്ജു വാര്യർ ഇക്കാര്യത്തിൽ എന്താണ് പറയുന്നത് എന്ന് ഒരു പത്രപ്രവർത്തകന് പോലും റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ പേജിൽ വന്ന പുഞ്ചിരി കൊണ്ട് മുഖം മറച്ച ഫോട്ടോകളിൽ പത്രക്കാരന്മാരുടെ വരെ ലൈക്കും കാണാം. കഷ്ടം. ഈ ഫോട്ടോഷൂട്ട് ജനങ്ങളെ പറ്റിക്കാനായി ഇപ്പോൾ മാഫിയ ഡിസൈൻ ചെയ്തതാണെന്ന് ഞാൻ ആരോപിക്കുന്നു. കണ്ണട കൊണ്ട് മുഖം കാണാതെ എടുത്ത ഫോട്ടോകൾ മാത്രം പോസ്റ്റ് ചെയ്യാനായിരുന്നു പ്ലാൻ. തന്റെ അവസ്ഥ കണ്ണുള്ളവർ കാണട്ടെ എന്ന് ചിന്തിച്ചിട്ട് മഞ്ജു വാര്യർ ഉൾപ്പെടുത്തിയതാണ് ഈ ഫോട്ടോ എന്നാണിപ്പോൾ സനൽകുമാറിന്റെ പുതിയ പോസ്റ്റ്.